എന്തെന്നാ ഈ മന്ത്രി കളിക്കുന്നത്? ഒന്നുമില്ലെങ്കിൽ പതിനെട്ട് സീറ്റ് നേടിയൊരു മുന്നണിയുടെ ചെയർമാനല്ലേ?
ആരാണ് പരിഹസിക്കുകയും പുച്ഛിക്കുകയും ചെയ്തത്?
ധിക്കാരം, ധാർഷ്ട്യം, പരിഹസിക്കല്, അങ്ങനെ ഒരു വാക്ക് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങ് തന്നെ നീക്കം ചെയ്തു.
Yes yes
ഇത്രയും നെഗറ്റീവായ, ഇത്രയും നിഷേധാത്മകമായ, എല്ലാവരെയും ഇങ്ങനെ പുച്ഛിച്ചു തള്ളുന്ന വളരെ മോശമായ വാക്കുകളാണ് ഏ ധിക്കാരം, ധാർഷ്ട്യം, പരിഹസിക്കല്, അപഹസിക്കല് തുടങ്ങിയ വാക്കുകൾ അദ്ദേഹം ഉപയോഗിച്ചത്.
yes yes
അല്ല, അങ്ങ് പറഞ്ഞോ, അല്ലെങ്കിൽ ഞാൻ പിൻവലിച്ചോളാം. ബഹുമാനിയായ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഈ നിഷേധാത്മകമായ സമീപനം അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനത്തെ ഒരു വാക്യം ഉപയോഗിച്ചിട്ടില്ല. ഇത്രയും നെഗറ്റീവായ, ഇത്രയും നിഷേധാത്മകമായ, എല്ലാവരെയും ഇങ്ങനെ പുച്ഛിച്ചു തള്ളുന്ന, അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനത്തെ ഒരു വാക്യം ഉപയോഗിച്ചിട്ടില്ല. ഇത്രയും നെഗറ്റീവായ, ഇത്രയും നിഷേധാത്മകമായ, എല്ലാവരെയും ഇങ്ങനെ പുച്ഛിച്ചു തള്ളുന്ന,
ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയോട് നിരന്തരമായിട്ട് അത്തരമൊരു സമീപനം സ്വീകരിക്കുന്നത്, ആരോഗ്യ വകുപ്പ് മന്ത്രിയോട് അത്തരമൊരു സമീപനം സ്വീകരിക്കുന്നത് ആരാണ് സർ?
yes.
അങ്ങനെ പറഞ്ഞിട്ടില്ല.
നമസ്കാരം. ഇപ്രാവശ്യത്തെ നിയമസഭാ സമ്മേളനം ആരംഭിച്ചത് തന്നെ യു ഡി എഫിൻ്റെ വിജയകാഹളത്തോടെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള അവരുടെ വിജയോന്മാദത്തിൻ്റെ അകമ്പടിയായിട്ടാണ് നിയമസഭാ സമ്മേളനം നടന്നത്. അതുകൊണ്ട് തന്നെ വിഡി സതീശൻ ഫുൾ ഫോമിലായിരുന്നു. ആഞ്ഞടിക്കുക എന്നുള്ളതാണ് മൂപ്പരുടെ ശൈലി ഉണ്ടായിരുന്നത്. അല്ലെങ്കിൽ സഭയിൽ വിഡി സതീശൻ ഒരു പ്രത്യേകതയുണ്ട്. പ്രത്യേകിച്ച് വനിതാ മന്ത്രിമാർ വീണ ജോർജും ആർ ബിന്ദുവുമൊക്കെ ആണ് അപ്പുറത്തെങ്കിൽ മൂപ്പർക്ക് കണ്ണും പൂട്ടി മൂപ്പര് അങ്ങ് ആഞ്ഞടിക്കും. ഇന്ന് അവസാന സമ്മേളനത്തിൽ അടിയന്തര പ്രമേയമായി വന്നത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ചില പ്രശ്നങ്ങളാണ്. അതായത് കേരളത്തിൽ നിന്ന് വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് വിദ്യാഭ്യാ ഉന്നത വിദ്യാഭ്യാസത്തിന് ഒക്കെ പോകുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. മാത്യു കുഴൽനാടനാണ് അവതരിപ്പിച്ചത്. കുഴൽനാടൻ്റെ അവതരണത്തിൻ്റെ തുടർച്ചയായി മന്ത്രി ബിന്ദു മറുപടി പറഞ്ഞു. പ്രതിപക്ഷ നേതാവിൻ്റെ വാക്കൗട്ട് പ്രസംഗവും വരാനുണ്ടല്ലോ. അപ്പോൾ മന്ത്രി ബിന്ദുവിൻ്റെ സർക്കാരിൻ്റെ നിലപാട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കേരളത്തിലെ മൊത്തത്തിലുള്ള വിദ്യാഭ്യാസ നിലവാരത്തിൻ്റെ തുടർച്ചയായിട്ടാണ് വികസിത രാഷ്ട്രങ്ങളിൽ ഇത്തരത്തിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് കേരളത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് ഇങ്ങനെ പരിഗണന കിട്ടുന്നത്. അതിങ്ങനെ നടക്കണം, പക്ഷേ അതിനെ മുടക്കേണ്ട കാര്യം നമുക്കില്ല എന്നുള്ളതാണ് അവർ പറഞ്ഞ പ്രധാനപ്പെട്ട മറുപടിയുടെ പ്രധാനപ്പെട്ട കാതൽ.
ഈ വസ്തുതാപരമായ കാര്യങ്ങൾ വിദ്യാർത്ഥികൾക്ക് മനസ്സിലാക്കി കൊടുക്കാനുള്ള മുൻകൈയാണ് നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടത്. അതിനു പകരം ഈ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതി, ഈ കേരളം മഹാമോശാണ് എന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ അങ്ങേ പോലുള്ളവർക്ക് ഒട്ടും ഭൂഷണമല്ല എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. കേരളം എന്ന പേർ കേട്ടാല് തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ എന്ന് പാടിയിട്ടുള്ള പൂർവികരാണ് നമുക്കുള്ളത്. അപ്പോ കേരളം മോശമാണ് എന്ന രീതിയിലല്ല പറയേണ്ടത്. ഇവിടെ ആ
അവര് പറഞ്ഞോട്ടെ പ്ലീസ്. നിങ്ങൾ പറയുമ്പോൾ അവരാരും മിണ്ടിയിട്ടില്ലല്ലോ. മിനിസ്റ്റർ പറയട്ടെ.
ആ.
ഡോക്ടർ ആർ ബിന്ദുവിൻ്റെ മറുപടി പ്രതിപക്ഷ നേതാവിന് തീരെ പിടിച്ചില്ല. അല്ലെങ്കിൽ ബിന്ദുവിനെ പോലുള്ള മന്ത്രിമാരൊക്കെ ഇങ്ങനെ പറയുന്നത് മൂപ്പർക്ക് ഇഷ്ടമല്ല. മൂപ്പര് അദ്ദേഹത്തിൻ്റെ വാക്കൗട്ട് പ്രസംഗത്തിനായി എഴുന്നേറ്റപ്പോൾ ആദ്യം തന്നെ പറഞ്ഞത് ചൊറിച്ചിൽ എന്ന പ്രത്യേകതരം വാക്ക് ഉപയോഗിച്ചിട്ടാണ് മൂപ്പര് മന്ത്രിയുടെ പ്രസംഗത്തെ വിശേഷിപ്പിച്ചത്.
ഈ ഒരു പ്രധാനപ്പെട്ട വിഷയം ഈ സഭയിൽ അവതരിപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മാതിരി ചൊറിഞ്ഞുകൊണ്ടാണ് മന്ത്രി ആരംഭിച്ചത്.
വി ഡി സതീശനോടാ കളി. അല്ലെങ്കിലും ഇമാതിരി ഒരു വിഷയം അവതരിപ്പിച്ചാൽ അത് അവതരിപ്പിച്ച പ്രതിപക്ഷത്തെ മിനിമം പ്രതിപക്ഷ നേതാവിനെങ്കിലും ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യല്ലേ മന്ത്രി ബിന്ദു ചെയ്യേണ്ടത്? അയ്യോ നിങ്ങൾ അവതരിപ്പിച്ചത് ഗംഭീരാണ്, ഞങ്ങളിങ്ങനെയൊക്കെ പറഞ്ഞു, ചീത്ത പറഞ്ഞു, എന്നാലും കൊള്ളാം എന്ന് പറയല്ലേ വേണ്ടത്? എന്ത് പരിപാടിയാണ് മന്ത്രി കാണിച്ചത്?
വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ഈ സഭയിൽ ചർച്ചയ്ക്ക് കൊണ്ടുവരുമ്പോൾ ഞങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യണ്ടേ?
അങ്ങനെ വിഡി സതീശൻ തൻ്റെ പ്രസംഗം അങ്ങ് അർമാദിച്ച് സ്റ്റാർട്ട് ചെയ്തു. പ്രസംഗം ഇങ്ങനെ പോകുമ്പോൾ വിഡി സതീശൻ ചില കാര്യങ്ങളിൽ അബദ്ധം പറ്റിയെന്ന് മനസ്സിലായിട്ടാണോ എന്തറിയില്ല, മൂപ്പര് പറഞ്ഞു, മാത്യു കുഴൽനാടൻ്റെ പ്രസംഗത്തെയൊക്കെ സൂചിപ്പിച്ചുകൊണ്ട് മൂപ്പര് പറഞ്ഞു, ഞങ്ങൾ വിദ്യാർത്ഥികൾ പുറത്തു പോകുന്നതിനെതിരല്ല.
മന്ത്രി പറഞ്ഞ കേട്ടാ തോന്നും പ്രതിപക്ഷം, കേരളത്തിലെ പ്രതിപക്ഷം നമ്മുടെ കുട്ടികൾ വിദേശത്ത് പോയി പഠിക്കുന്നതിന് എതിരാണെന്ന്. ആണോ? നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അവർക്ക് അവസരം കിട്ടി അവരും പോയി പഠിക്കട്ടെ, അവർ ഹയർ എഡ്യൂക്കേഷൻ നേടട്ടെ, അതിനൊന്നും ഞങ്ങൾ എതിരല്ല.
മൊത്തത്തിലൊരു സ്റ്റേഷൻ കിട്ടാത്ത പോലെ തോന്നും നമുക്ക് ഈ പല പല പോയിന്റുകൾ വിഡി സതീശൻ പറയുന്നത് കേൾക്കുമ്പോൾ. പ്രതിപക്ഷത്തിന് ഇക്കാര്യത്തിലുള്ള നിലപാടിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ ഈ മൊത്തത്തിൽ നമ്മൾ റേഡിയോയിൽ സ്റ്റേഷൻ കിട്ടാതെ നമ്മൾ ബുദ്ധിമുട്ടില്ല, ഇങ്ങനെ ഇങ്ങനെ അതുപോലെയാണ്.
സത്യനന്ദിക്കാടിന്റെ മനസ്സിനക്കരെ എന്നുള്ള സിനിമയിൽ കെ പി എസ് സി ലളിതയുടെ ഒരു കഥാപാത്രം പറയുന്നുണ്ട്. അപ്പോ ഷീലയുടെ കഥാപാത്രം ചോദിക്കുന്നുണ്ട്, നിനക്ക് വലിയ സന്തോഷമായാലും നിന്റെ മക്കൾ കൊണ്ടുവന്നു. അപ്പൊ അമ്മ പറയുന്നൊരു വാചകമുണ്ട്, എന്നോട് ഇഷ്ടമുണ്ടായിട്ട് കൊണ്ടുപോകുന്നതല്ല, അവിടെ മക്കളെ നോക്കാൻ ആരുമില്ല, മക്കളെ നോക്കാൻ ആളെ വെക്കണമെങ്കിൽ വലിയ ശമ്പളം കൊടുക്കേണ്ടി വരും, അതുകൊണ്ടാണ് എന്നെ കൊണ്ടുപോകുന്നതെന്ന് ആ കഥാപാത്രം പറയുന്നുണ്ട്.
അതായത് മക്കൾ വിദ്യാഭ്യാസത്തിനൊക്കെ വിദേശത്ത് പോയി നാട്ടിൽ നിന്ന് അച്ഛനും അമ്മേനെയും പുറത്തേക്ക് കൊണ്ടുവന്ന മക്കളെ നോക്കാനാണെന്നാണ് പ്രതിപക്ഷത്തിൻ്റെ ആരോപണം അല്ലേ?
സർ, എഞ്ചിനീയറിംഗ് കോളേജുകൾ കേരളത്തിൽ പൂട്ടി വരികയാണ്, പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്, ഓരോ വർഷവും പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ആദ്യം മക്കൾ വിദേശത്ത് കൊണ്ട് അച്ഛനും അമ്മേനെയും കൊണ്ടുപോകുന്നതിനെ കുറിച്ച് പറയുന്നു, പിന്നെ പോകുന്നതിനെതിരല്ല എന്ന് പറയുന്നു, ഇപ്പോൾ പറയുന്നു എഞ്ചിനീയറിംഗ് കോളേജൊക്കെ ഒഴിഞ്ഞു കിടക്കുകയാണെന്ന്. അപ്പോഴാണ് മന്ത്രി എണീറ്റ് ഒരു കാര്യം പറഞ്ഞത്, എഞ്ചിനീയറിംഗ് കോളേജ് ഒന്നും ഞങ്ങൾ തുടങ്ങിയതല്ല, കഴിഞ്ഞ സർക്കാർ, അതായത് ഉമ്മൻചാണ്ടി സർക്കാർ കണ്ടമാനം അൺഎയ്ഡഡ് വിഭാഗം, അതായത് സ്വാശ്രയ മേഖലയിൽ എഞ്ചിനീയറിംഗ് കോളേജ് ഇങ്ങനെ വാരിക്കോരി തുടങ്ങിയിരുന്നു. അന്ന് മുതലാളിമാരൊക്കെ രംഗത്ത് വന്നതൊക്കെ നമുക്ക് ഓർമ്മയുണ്ടാവില്ല, വിദ്യാഭ്യാസ കച്ചവടത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ്. ആ എഞ്ചിനീയറിംഗ് കോളേജാണ് അത്രയും പലതും പൂട്ടുന്നത്.
നിലവാരമില്ലാത്ത ഒരുപാട് സ്വാശ്രയ കോളേജുകളൊക്കെ മുൻ ഭരണാധികാരികളുടെ കാലത്ത് അനുവദിച്ചതിന്റെ ഭാഗം കൂടിയാണ് ചിലത് പൂട്ടിപ്പോകേണ്ടതായി വരുന്നത്. സർവൈവൽ ഓഫ് the fittest ഉണ്ടല്ലോ. മോശപ്പെട്ട പഠന സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന സ്ഥാപനങ്ങൾ പൂട്ടിപ്പോകേണ്ടി വരും.
എന്തെന്നാ ഈ മന്ത്രി കളിക്കുന്നത്? ഒന്നുമില്ലെങ്കിൽ പതിനെട്ട് സീറ്റ് നേടിയൊരു മുന്നണിയുടെ ചെയർമാനല്ലേ, പ്രതിപക്ഷ നേതാവല്ലേ, മൂപ്പര് പറയുന്നതിനെ ഇങ്ങനെ അങ്ങ് കൗണ്ടർ ചെയ്യാൻ പാടുണ്ടോ? മോശമായിപ്പോയി. മന്ത്രി എന്താ ഈ പറയുന്നത്?
എല്ലാത്തിലും മന്ത്രി രണ്ട് മൂന്ന് യൂണിവേഴ്സിറ്റിയുടെ എ പ്ലസ് എ പ്ലസ് എന്ന് പറഞ്ഞാൽ ഇരുന്നാണ്.
അതെന്തപ്പാ പ്രതിപക്ഷ നേതാവ് അങ്ങനെ പറയുന്നത്? ഈ എ പ്ലസ് എ പ്ലസ് എന്ന് പറഞ്ഞാൽ അത്ര മോശമാണോ? അപൂർവമായി മാത്രം കിട്ടുന്നതല്ലേ, ഇന്ത്യയിലെ പല യൂണിവേഴ്സിറ്റികൾക്കും കിട്ടുന്നില്ലല്ലോ, നമുക്കത് കിട്ടുന്നില്ലേ? ആ അത് പോട്ടെ. എന്തായാലും സതീശ് ചേട്ടന് സുപ്രധാനമായൊരു കാര്യം പറയാനുണ്ട്. അത് വലിയൊരു വാരിക്കുഴിയാണെന്ന് മൂപ്പർ ഓർമ്മിച്ചിട്ടില്ല. എന്നാലും മൂപ്പർ ആഞ്ഞടിച്ചു, കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ വൈസ് ചാൻസലർമാരില്ല എന്ന് ആഞ്ഞടിച്ചു.
സർ, കേരളത്തിലെ പത്ത് സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാരില്ല, ഇൻചാർജ് ഭരണമാണ്.
പറഞ്ഞു കഴിഞ്ഞപ്പോഴും പ്രതിപക്ഷ നേതാവിന് അതിലെ കുരുക്ക് മനസ്സിലായില്ല. അതായത് കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നടത്തുന്ന കാവ്യവൽക്കരണം എന്നൊക്കെ പറഞ്ഞ നമ്മൾ കാര്യമായി ആളുകൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമുണ്ട്. സിൻഡിക്കേറ്റിൽ പിടിമുറുക്കുക. ഇപ്പം തന്നെ കേരളയും നമുക്കറിയാം, കാലിക്കറ്റ് വരെയുള്ള യൂണിവേഴ്സിറ്റികളിൽ മൂപ്പര് പിടിമുറുക്കിയിരിക്കുകയാണ്. സാമ്പ്രദായികമായ സംവിധാനത്തിൻ്റെ, ജനാധിപത്യ സംവിധാനത്തിൻ്റെ മുഴുവൻ സിസ്റ്റത്തെ അട്ടിമറിച്ചുകൊണ്ടാണ് ഗവർണറുടെ ഇടപെടൽ. അങ്ങനെ ഗവർണർ ഇടപെട്ട് തുടങ്ങിയതിന് ശേഷമാണ് യൂണിവേഴ്സിറ്റികളിൽ ഇങ്ങനെ വൈസ് ചാൻസലർമാർ ഇല്ലാത്തത്, നിയമിക്കാൻ പറ്റാത്തത്. അതിൻ്റെ തുടർച്ചയായി ഗവർണർക്ക് എന്തെങ്കിലും ഇനി നിയമനവുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഗവർണർക്ക് ഒപ്പം നിന്നുകൊണ്ട് അത് മുടക്കണം എന്നാണ് പ്രതിപക്ഷം ഒരു പരാതി കൊടുക്കുന്ന പരിപാടിയുണ്ട്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് നിയമം പാസ്സാക്കാൻ നിയമസഭയിൽ ബില്ല് കൊണ്ടുവന്നപ്പം അതിനെയും <laughs> എതിർത്തുകൊണ്ട് രംഗത്ത് വന്നു. അതിന് അവസാനം സുപ്രീം കോടതി വരെ പോയി ഗവർണർ കലിപ്പ് തീർക്കാൻ പ്രസിഡന്റിന് തന്നെ അത് അയച്ചു കൊടുത്തിരിക്കുകയാണ്. ഇമാതിരി പ്രശ്നങ്ങളൊന്നും അറിയാഞ്ഞിട്ടാണോ, ഞങ്ങളിത് എന്താണ് നിലപാടെടുക്കേണ്ടതെന്ന് ഓർമ്മിക്കാഞ്ഞിട്ടാണോ സതീശ് ചേട്ടൻ അത് പറഞ്ഞു. പിന്നാലെ മന്ത്രി അതുമ്മ കയറി പിടിച്ചു.
അല്ല, വി സി നിയമനത്തിന്റെ കാര്യം ഇവിടെ ചൂണ്ടിക്കാണിച്ചല്ലോ. ഈ സ- സഭ ഒരു ബില്ല് പാസാക്കി നൽകിയിട്ട് അത് ഒരു വർഷത്തിലേറെ കാലം അടവച്ച് ഫ്രീസ് ചെയ്ത് ഇരുന്ന് പിന്നെ അത് സുപ്രീം കോടതി പോയപ്പോ പ്രസിഡന്റിനെ അയച്ചു കൊടുത്തത് ആരാണ് എന്നുള്ളത് ഞാനിവിടെ പറയേണ്ടതില്ലല്ലോ. ഇങ്ങനെ ഒരു അനിശ്ചിതാവസ്ഥ ഈ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതല്ല.
Yes yes please please.
മന്ത്രിയൊക്കെ ഇങ്ങനെ അപ്പം കൗണ്ടർ പറഞ്ഞ് പ്രതിപക്ഷ നേതാവിൻ്റെ വാദങ്ങൾ പൊളിക്കാൻ ഇറങ്ങിയാലേ കാര്യം കുറച്ച് കുഴപ്പത്തിലാവും കേട്ടാ. മന്ത്രിക്ക് അങ്ങനെയൊന്നും ഇടക്കിടക്ക് എണീറ്റ് നിന്ന് പറയാനുള്ള അധികാരമില്ല.
അങ്ങിരിക്കി അങ്ങിരിക്കി അങ്ങിരിക്കി. ഞാൻ വഴങ്ങിയില്ലല്ലോ, ഞാൻ ഞാൻ വഴങ്ങിയില്ലല്ലോ.
അല്ല, ഒന്ന് അങ്ങ് വഴങ്ങുന്നുണ്ടോ?
ഇതെന്താ?
അങ്ങ് വഴങ്ങുന്നുണ്ടോ?
അല്ല, ഇല്ല.
ഇല്ല. യെസ്, അങ്ങ് വഴങ്ങുന്നില്ല.
ഏയ്
Yes yes
ഇനിയും പ്രസംഗത്തിനിടയിൽ മറ്റുള്ളവർ എണീറ്റാൽ, പ്രത്യേകിച്ചും മന്ത്രി r bindhu എണീറ്റാൽ വഴങ്ങിക്കൊടുത്താൽ അത് തനിക്ക് തന്നെ തൻ്റെ തന്നെ പണി പാളിപ്പോകുന്ന പരിപാടിയായി പോകുമെന്ന് വി ഡി സതീശന് മനസ്സിലായി. സതീശ് സാർ പിന്നെ ഒരു പരിപാടിക്ക് നിന്നില്ല.
യെസ് യെസ് അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക.
സാർ sir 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 എന്റെ അനുവാദം വേണ്ടേ സാർ?
Yes, please please please.
അല്ല പിന്നെ സതീശ് ചേട്ടനോടാ കളി. ഇനി ഒരൊറ്റ മന്ത്രിമാർ സതീശ് ചേട്ടൻ സംസാരിക്കുമ്പം പറയുന്നത് എന്ത് തന്നെ ആയാലും അതിനെ കൗണ്ടർ ചെയ്യാൻ നടക്കില്ല. അതുകൊണ്ട് എല്ലാവരും അടങ്ങിയിരുന്നോളണം. അങ്ങനെ സതീശ് ചേട്ടൻ പ്രസംഗിക്കാൻ തുടങ്ങുമ്പോഴാ ധനമന്ത്രി എണീക്കുന്നത്.
ഞാൻ മന്ത്രിക്ക് രണ്ടു പ്രാവശ്യം വഴങ്ങി. അതിനു മുമ്പ് തന്നെ ധനകാര്യമന്ത്രി എഴുന്നേറ്റ് സംസാരിച്ചു തുടങ്ങാണ്. ഇങ്ങനെയാണോ? അങ്ങ് അങ്ങ് എഴുന്നേറ്റാ ഞാൻ വഴങ്ങാം. ആ ഞാൻ വഴങ്ങാം, അങ്ങ് സംസാരിച്ചു തുടങ്ങാം. സാർ, കഴിഞ്ഞ ദിവസം മുഴുവൻ സംഭവിച്ചതാ. അങ്ങ് ഇന്നലെ പറഞ്ഞില്ലേ? ഇതിപ്പോ കണ്ടില്ലേ? അങ്ങ് കണ്ടില്ലേ?
അപ്പോൾ സ്പീക്കർ പറഞ്ഞു, ധനമന്ത്രി ഇന്നലെ പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടപ്പോൾ വഴങ്ങിയിരുന്നു, പ്രതിപക്ഷ നേതാവിന് പറയാനൊരു അവസരം ധനമന്ത്രി പ്രസംഗിക്കുമ്പോൾ കൊടുത്തിരുന്നു, ഇപ്രാവശ്യം നിങ്ങൾ കൊടുക്കുന്നുണ്ടോ എന്ന് പറഞ്ഞ് സ്പീക്കറും സതീശനൊരു കുരുക്കിട്ട് കൊടുത്തു.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇന്നലെ എഫ് എം വഴങ്ങിന്. അങ്ങ് വഴങ്ങുന്നുണ്ടോ ഇപ്പം?
ഒടുക്കം വേറെ മാർഗ്ഗമില്ലാതായി വിഡി satheesan ധനമന്ത്രിക്ക് വഴങ്ങിക്കൊടുത്തു. സംസാരിക്കാൻ തുടങ്ങിയ ധനമന്ത്രിയോ വി ഡി സതീശനിട്ട് നല്ലോണം പണിഞ്ഞു. വി സിയുടെ നിയമനവുമായി ബന്ധപ്പെട്ട് യൂണിവേഴ്സിറ്റികളുടെ കാര്യവുമായി ബന്ധപ്പെട്ട് ഗവർണർക്കൊപ്പം കൂടി എല്ലാം അട്ടിമറിക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചു. നിയമസഭയിലെ ബില്ലിനെ പറ്റിയും ചോദിച്ചു.
ഈ സഭയുടെയും കേരളത്തിന്റെയും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് പ്രതിപക്ഷ നേതാവ്. ഈ സഭ പാസാക്കിയ ഒരു ബില്ല് നിയമസഭ പാസാക്കി ഗവർണറുടെ അടുത്തേക്ക് അയച്ചു. പത്ത് വി സിമാരുടെ കാര്യം അദ്ദേഹം പറഞ്ഞോണ്ട് പത്ത് വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നതിന് തടസ്സമുണ്ടായത് ഈ സർക്കാർ കാരണമാണോ? അതൊരു കേരളത്തിലെ പൊതുപ്രശ്നമല്ലേ? അങ്ങയും അങ്ങയുടെ മുന്നണി ഇപ്പുറത്തിരുന്നാലും ഞങ്ങൾ അപ്പുറത്തിരുന്നാലും നിങ്ങൾ അപ്പുറത്തോട്ട് മാറിയാലും ഒക്കെ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ വൈസ് ചാൻസലർമാരടക്കമുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ഒരു കാര്യം പറയുമ്പോൾ അങ്ങ് കാഷ്വലായ റെഫറൻസ് അല്ല ഇത് പറയേണ്ടത്. ഗവർണറുടെ നിലപാട് ഇന്ത്യയിലെ ആകെ ഇപ്പൊ ബംഗാൾ ഉൾപ്പെടെയുള്ള സ്റ്റേറ്റുകളിൽ സുപ്രീം കോടതി പോയിട്ട് കേസ് നടക്കുന്നുണ്ട്. അത്തരം ഒരു കാര്യം അങ്ങ് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു, അല്ലാതെ ഞാൻ എണ്ണീച്ചിട്ട് ആവശ്യമില്ലാത്ത തടസ്സം ഉണ്ടാക്കുന്ന രീതിയില്ല. അതുകൊണ്ട് ഈ കാര്യം അങ്ങ് പറഞ്ഞപ്പോൾ അത് ഗൗരവത്തോട് പറയണം.
Yes, please please.
Please, yes.
സംഗതി അലമ്പാവൂന്ന് മനസ്സിലായി, പണി പാളിയെന്ന് മനസ്സിലായി. വീഡിയോ ഒടുക്കം ചെറിയൊരു ന്യായീകരണത്തിന് ശ്രമിച്ചു.
നിയമം ലംഘിച്ച് നിങ്ങളും ഗവർണറും കൂടി കൂട്ടുകൂടി ഒരുമിച്ച് നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആളുകളെ ബാക്ക് ഡോറിൽ കൂടി കൊണ്ടുവരാൻ നടത്തിയ ശ്രമമാണ്. അതാണ് ഇന്ന് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം പരിതാപകരമായി നിൽക്കുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം.
അങ്ങനെ പറഞ്ഞു പറഞ്ഞ് വിജയോന്മാദത്തിൽ ഇങ്ങനെ ഇരിക്കുന്ന ഘട്ടത്തിൽ കുഴപ്പത്തിൽ ചാടി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഓരോന്ന് പറഞ്ഞു ഓരോന്ന് വിശദീകരിച്ച് പൊളിക്കുന്ന അവസ്ഥയായിപ്പോയി കേട്ടാ. എന്നാലും വി ഡി സതീശനോട് ചെയ്ത് തീരെ ശരിയല്ല. ഒടുക്കം സതീശേട്ടൻ ഇനിയും മുന്നോട്ട് പോയാൽ അലമ്പാവും എന്ന് പറഞ്ഞ് വാക്കൗട്ട് പ്രസംഗത്തിൽ ആർ ബിന്ദുവിനെതിരെ രണ്ട് കാച്ചങ്ങ് കാച്ചി. അഹങ്കാരം, ധിക്കാരം, പരിഹാസം എന്നൊക്കെ പറഞ്ഞൊരു കാച്ചങ്ങ് കാച്ചി.
ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ സാർ, ഇത്രയും നെഗറ്റീവായ, ഇത്രയും നിഷേധാത്മകമായ, എല്ലാവരെയും ഇങ്ങനെ പുച്ഛിച്ചു തള്ളുന്ന, ആരും ഇങ്ങനെ ഒരു അഭിപ്രായം കൊണ്ടുവരാൻ പാടില്ല എന്ന് പറയുന്ന ബഹുമാനിയായ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഈ നിഷേധാത്മകമായ സമീപനം നിങ്ങൾ ഇത് ചരിത്രത്തിൽ അടയാളപ്പെടുത്താൻ പോവാണ്.
Yes.
നിങ്ങളെ ഇന്നത്തെ വേഴ്സ് അതിൽ പ്രതിഷേധിച്ച് ഞാനും എന്റെ പാർട്ടിയും വാക്കൗട്ട് ചെയ്യും.
Yes, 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 yes.
ഇതെന്ത് വാക്കൗട്ട് പ്രസംഗമാണ്? ആരായാലും ആ സംശയം തോന്നും. എന്തായാലും പാർലമെന്ററി കാര്യമന്ത്രി mb rajesh എണീറ്റ് ചില സംശയങ്ങൾ ചോദിച്ചു. ഇതെന്ത് പരിപാടിയാണ് വിഡി സതീശൻ പ്രതിപക്ഷ നേതാവ് കാണിച്ചത് എന്ന് ചോദിച്ചു.
ഈ സഭയിൽ പലപ്പോഴും കാണുന്നത് എന്താണ്? പ്രതിപക്ഷ നേതാവ് സാധാരണഗതിയിൽ ആർക്കും വഴങ്ങാറില്ല. അത്തരമൊരു സന്ദർഭം വരികയും മാത്രമല്ല അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ വിമർശനം വന്നോട്ടെ, ഞങ്ങൾക്ക് ആക്ഷേപമില്ല, വസ്തുതാവിരുദ്ധമായിട്ടുള്ള അപ്പോൾ ഇടപെട്ട് ക്ലാരിഫൈ ചെയ്യേണ്ട കാര്യങ്ങൾ ധാരാളം ഉണ്ടാവുകയും ചെയ്യും. അപ്പോഴാണ് മന്ത്രിമാർ എഴുന്നേൽക്കാറുള്ളത്. അത്തരം ഘട്ടങ്ങളിലൊന്നും പ്രതിപക്ഷ നേതാവ് വഴങ്ങില്ല എന്ന് മാത്രമല്ല, ഒരുതരം സമ്മർദ്ദം തന്ത്രം സഭയിൽ പ്രയോഗിക്കും. പ്രതിപക്ഷ നേതാവ് സംസാരിക്കുമ്പോൾ ഇടപെടാൻ പാടില്ല എന്ന മട്ടിൽ ആ സമ്മർദ്ദ തന്ത്രം പലപ്പോഴും ചെയറിന് നേരെയും പ്രയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്. ആ ഘട്ടത്തിലെല്ലാം അത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
പ്രതിപക്ഷ നേതാവിനോടുള്ള ആദരവ് പോലും അദ്ദേഹം സ്വീകരിക്കാതെ അദ്ദേഹത്തിൻ്റെ വിജയോന്മാദത്തിൻ്റെ ലഹരിയിലുള്ള ഈ പ്രകടനം mb rajesh പ്രത്യേകമായി എടുത്തു പറഞ്ഞു.
പ്രതിപക്ഷ നേതാവിനോട് അങ്ങേയറ്റത്തെ ആദരവാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത്. ആ ആദരവ് നിഷേധിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ അതിനെ ദുരുപയോഗിക്കുന്ന തരത്തിൽ അദ്ദേഹം പലപ്പോഴും പെരുമാറുന്നു എന്നത് ഖേദത്തോടു കൂടി പറയേണ്ടി വരികയാണ്. ഞാൻ അദ്ദേഹത്തോട് ഒട്ടും അനാദരവുണ്ടായതുകൊണ്ടോ എന്തെങ്കിലും പ്രയാസമുള്ളത് കൊണ്ടോ അല്ല.
Yes.
അപ്പൊ പ്രതിപക്ഷ ഉപനേതാവ് ഞങ്ങളെ ശക്തമായിട്ട് വിമർശിക്കാറുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു കാര്യം അദ്ദേഹത്തെക്കുറിച്ച് പറയേണ്ടി വന്നിട്ടില്ല.
മാത്രമല്ല, മറ്റൊരു ഗുരുതരമായ ആരോപണം കൂടി mb rajesh ഉന്നയിച്ചു. വീണ ജോർജും ആർ ബിന്ദുവും, അതായത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും ആരോഗ്യമന്ത്രിയും എന്തെങ്കിലും പറയാനെണീക്കുമ്പോൾ പ്രതിപക്ഷ നേതാവിന് ഈ നിലപാടാണ് എന്ന്, ഇത്ര അസഹിഷ്ണുതയോടെയാണ് പെരുമാറുന്നത് എന്നുകൂടി ഒരു ആപ്പങ്ങടിച്ചു.
ഇന്ന് തന്നെ ബഹുമാനപ്പെട്ട മന്ത്രിയെക്കുറിച്ച് ആരാണ് പരിഹസിക്കുകയും പുച്ഛിക്കുകയും ചെയ്തത്? ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയോട് നിരന്തരമായിട്ട് അത്തരമൊരു സമീപനം സ്വീകരിക്കുന്നത്, ആരോഗ്യവകുപ്പ് മന്ത്രിയോട് അത്തരമൊരു സമീപനം സ്വീകരിക്കുന്നത് ആരാണ് sir?
Yes. Yes, yes, please.
ആരാണ് സർ? സാർ, അപ്പൊ അങ്ങ് അങ്ങ് ഇന്നലെ ഇന്നലെ പറഞ്ഞത് ആണ് എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. ജനാധിപത്യപരവും ആരോഗ്യകരവുമായിട്ടുള്ള ഒരു സംവാദത്തിന്റെ അന്തരീക്ഷം സഭയിൽ ഉണ്ടാക്കാൻ ഭരണപക്ഷത്തെ പോലെ തന്നെ പ്രതിപക്ഷത്തിനും പ്രതിപക്ഷ നേതാവിനും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വമുണ്ട്. പരിഹാസം, പുച്ഛം, ധാർഷ്ട്യം ഇതൊക്കെ അദ്ദേഹവും ഒന്ന് സ്വയം വിലയിരുത്തുന്നതും തിരുത്തുന്നതും നല്ലതാണ്. തിരുത്തുന്നത് എല്ലാവർക്കും ഗുണമാണല്ലോ സാർ. അദ്ദേഹവും അത് തയ്യാറാവേണ്ടതുണ്ട് എന്ന് അദ്ദേഹത്തിന്റെ അഭാവത്തിൽ പറയേണ്ടി വന്നതിൽ എനിക്ക് ഖേദമുണ്ട്.
Yes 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 yes
അദ്ദേഹം എനിക്ക് പറയണമെന്നാണ് ആഗ്രഹിച്ചത്.
പിന്നാലെ വി ഡി സതീശന്റെ ആക്ഷേപത്തിൽ മന്ത്രിയും അപമാനഭരിതയായി. അവരും പ്രതിഷേധിച്ചു.
yes yes
എനിക്ക് നേരെ വിരൽ ചൂണ്ടി വളരെ ധിക്കാരിയാണ് ഞാൻ എന്നുള്ള പ്രസ്താവന ഇവിടെ നടത്തി, അതിൽ പ്രതിഷേധിക്കുന്നു.
yes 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 yes
ഒടുക്കം അടിയന്തര പ്രമേയം കഴിഞ്ഞ് വിഡി സതീശൻ തിരിച്ചെത്തി. ആരൊക്കെയോ കൂടി പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുമല്ലോ, സഭയ്ക്കകത്ത് ഇങ്ങനെയൊക്കെ നടന്നിരുന്നു, നിങ്ങൾ ലേശം കുഴപ്പത്തിലാണുള്ളത് എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുമല്ലോ. അതുകൊണ്ട് വിഡി സതീശൻ ചെറിയൊരു വിശദീകരണം കൊടുത്തു.
എന്നെക്കുറിച്ച് വളരെ മോശമായ ചില പരാമർശങ്ങൾ നടത്തി.
പ്ലീസ് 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 അദ്ദേഹം പറഞ്ഞോട്ടെ.
ദൗർഭാഗ്യകരമായ പരാമർശങ്ങളാണ് അദ്ദേഹം നടത്തിയത്. ഇന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കും ഇന്നലെ ആരോഗ്യവകുപ്പ് മന്ത്രിക്കെതിരായിട്ട് ഞാൻ വളരെ മോശമായ രീതിയിൽ സംസാരിച്ചു എന്ന് അദ്ദേഹം. ധിക്കാരം, ധാർഷ്ട്യം, പുച്ഛം, അപഹസിക്കൽ ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്നതെന്നാണ്. അതൊക്കെ എല്ലാവർക്കും അറിയാം, അത് എനിക്ക് ചേരുന്നതല്ല.
യഥാർത്ഥത്തിൽ മന്ത്രി പറഞ്ഞത് സതീശനെ കുറിച്ചല്ല, സതീശൻ പറഞ്ഞ കാര്യങ്ങളാണ് പറഞ്ഞത്. അഹങ്കാരം, ധിക്കാരം എന്നൊക്കെ മന്ത്രിയുടെ സമീപനത്തെക്കുറിച്ച് സതീശൻ പറഞ്ഞത് തിരിച്ചു പറഞ്ഞതാണ്. അതാണ് സതീശൻ പറഞ്ഞത്, ഇത് ശരിയല്ല എന്നാണ് പറഞ്ഞത്. എന്തായാലും സതീശൻ തൽക്കാലം അങ്ങനെ പറഞ്ഞ് നിർവൃതി അടയുന്ന ഘട്ടത്തിലാണ് mb rajesh വീണ്ടും എണീറ്റത്.
അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ ആ അഭിപ്രായ പ്രകടനം നടത്തേണ്ടി വന്നതിൽ ഖേദമുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ തുടങ്ങിയത്. അദ്ദേഹം കൂടി ഇരിക്കെ പറയണമെന്നായിരുന്നു ആഗ്രഹിച്ചത്. അത് അദ്ദേഹത്തെ ചെറുതാക്കാനോ അദ്ദേഹത്തെ അധിക്ഷേപിക്കാനോ ഒന്നും വേണ്ടിയല്ല. ഇന്നലെ അങ്ങ് പറഞ്ഞ ഒരു കാര്യം, ആരോഗ്യകരമായിട്ടുള്ള ഒരു ജനാധിപത്യത്തിൽ പരസ്പരം വഴങ്ങുകയും സംവാദത്തിനുള്ള അന്തരീക്ഷം ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത്. അക്കാര്യത്തിൽ പലപ്പോഴും പ്രതിപക്ഷ നേതാവ് സ്വീകരിക്കുന്ന ഒരു സമീപനത്തെ ഞാൻ ഇവിടെ വിമർശിക്കുകയാണ് ചെയ്തത്.
Yes
മോശമായിട്ടുള്ള ഒരു വാക്കും ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തെക്കുറിച്ചെന്നല്ല, ഒരാളെക്കുറിച്ച് ഞാൻ പറയാറില്ല. അനുചിതമായ എന്തെങ്കിലും പ്രയോഗം, മോശമെന്നല്ല, ഉചിതമല്ലാത്ത പ്രയോഗമുണ്ടായാൽ അതപ്പം തന്നെ തിരുത്തുകയും ചെയ്യാറുണ്ട്. തിരുത്തുന്നതിനൊന്നും ഞങ്ങൾക്ക് വിരോധമില്ല. ഞാൻ പറഞ്ഞത് അങ്ങ് പലപ്പോഴും സ്വീകരിക്കുന്ന സമീപനം ഈ പറഞ്ഞതുപോലെ വളരെ ആരോഗ്യകരമായൊരു സംവാദത്തിന് ചേരുന്നതാണോ എന്നൊരു വിമർശനം ഞങ്ങൾ ഉന്നയിച്ചു.
yes
അങ്ങക്കത് സ്വീകരിക്കുകയോ നിരാകരിക്കുകയോ ഒക്കെ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നിരാകരിക്കുന്നുവെങ്കിൽ എനിക്കക്കാര്യത്തിലൊന്നും പറയാനില്ല. ഞങ്ങൾ ഞങ്ങളുടെ വിമർശനം മുന്നോട്ട് വെച്ചു എന്നതേ ഉള്ളൂ.
yes
അങ്ങ് അങ്ങക്ക് അങ്ങേക്കത് പരിഗണിക്കേണ്ട യാതൊരു കാര്യവുമില്ല.
yes
ഏ ധിക്കാരം, ധാർഷ്ട്യം, പരിഹസിക്കല്, അപഹസിക്കല് തുടങ്ങിയ വാക്കുകൾ അദ്ദേഹം ഉപയോഗിച്ചത്.
yes yes yes
അദ്ദേഹം നേരത്തെ ഇങ്ങനെ പറയാറില്ല സാർ, നേരത്തെ ഇങ്ങനെ അദ്ദേഹം പറയാറില്ല. ഞങ്ങൾ ഞങ്ങൾ എക്സൈസ് വകുപ്പിനെതിരായുള്ള അഴിമതി ആരോപണം കൊണ്ടുവന്നതിന് ശേഷമാണ് അദ്ദേഹം വ്യക്തിപരമായി എന്നെ ടാർഗറ്റ് ചെയ്ത് ഇത് പറയുന്നത്.
yes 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 ഒരു ഡിബേറ്റിലേക്ക് പോണ്ട. Yes yes
അദ്ദേഹം ചിലപ്പോൾ സഭയിലില്ലാത്ത ഇല്ലാത്തതുകൊണ്ടായിരിക്കും ഞാനിവിടെ പറഞ്ഞത്. അദ്ദേഹം ആരോപിച്ചു, അത് അത് എല്ലാവരും പരിശോധിക്കുകയും തിരുത്തുകയും ചെയ്യണമെന്നാ പറഞ്ഞത്.
yes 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 chair yes chair ഒരു കാര്യം പറയാം.
അദ്ദേഹത്തിനും ബാധകമാണ് തിരുത്തൽ എന്നേ പറഞ്ഞുള്ളൂ. പിന്നെ ബാക്കി അദ്ദേഹം പറഞ്ഞ വ്യക്തിപരമായ കാര്യത്തിനൊന്നും ഞാൻ പറയുന്നില്ല.
ഏതായാലും ലാസ്റ്റ് ഡേ ആണ് ഇന്ന്. Yes
ഈ സഭയിൽ പറഞ്ഞ കാര്യമാണ്, നേരത്തെ മറുപടി പറഞ്ഞതാണല്ലോ, പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞതാണല്ലോ.
yes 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 yes
ആ പ്രകോപനത്തിലൊന്നും ഞാൻ പോയിട്ട് തലയിടാൻ ഉദ്ദേശിക്കുന്നില്ല.
yes yes yes
വനിതാ മന്ത്രിമാരോട് പ്രത്യേകമായി സതീശേട്ടന് എന്തെങ്കിലും അസഹിഷ്ണുതയുണ്ടോ എന്തോ നമുക്കറിയില്ല. എം ബി രാജേഷാണ് അക്കാര്യം പറഞ്ഞത്.
അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഞാനിവിടെ ഉദ്ധരിക്കുകയാണ് ചെയ്തത്.
അങ്ങനെ ഒരു വാക്ക് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ നീക്കം ചെയ്തു. ഇത്രയും നെഗറ്റീവായ, ഇത്രയും നിഷേധാത്മകമായ, എല്ലാവരെയും ഇങ്ങനെ പുച്ഛിച്ചു തള്ളുന്ന വളരെ മോശമായ വാക്കുകളാണ്. ഏ ധിക്കാരം, ധാർഷ്ട്യം, പരിഹസിക്കല്, അപഹസിക്കല് തുടങ്ങിയ വാക്കുകൾ അദ്ദേഹം ഉപയോഗിച്ചത്.
yes yes
അല്ല, അങ്ങ് പറഞ്ഞോ, അല്ലെങ്കിൽ ഞാൻ പിൻവലിച്ചോളാം. ആരും ഇങ്ങനെ ഒരു അഭിപ്രായം കൊണ്ടുവരാൻ പാടില്ല എന്ന് പറയുന്ന ബഹുമാനിയായ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഈ നിഷേധാത്മകമായ സമീപനം അങ്ങനെ പറഞ്ഞിട്ടില്ല. അങ്ങനത്തെ ഒരു വാക്യം ഉപയോഗിച്ചിട്ടില്ല.
വി ഡി സതീശനോടാ കളി.
ഇത്രയും നെഗറ്റീവായ, ഇത്രയും നിഷേധാത്മകമായ, എല്ലാവരെയും ഇങ്ങനെ പുച്ഛിച്ചു തള്ളുന്ന അങ്ങനെ പറഞ്ഞിട്ടില്ല. അങ്ങനത്തെ ഒരു വാക്യം ഉപയോഗിച്ചിട്ടില്ല.
R bindhu തനിക്കെതിരെ വിരൽ ചൂണ്ടി തന്നെ അഹങ്കാരിയും ധിക്കാരിയുമായി ചിത്രീകരിക്കുന്ന വിധത്തിൽ സംസാരിച്ചതിലുള്ള ഇഷ്ടക്കേട്, അതിലുള്ള അപമാനബോധം അവർ നേരത്തെ പ്രകടിപ്പിച്ചതാണ്. എന്നാൽ സതീശേട്ടനെ അതിനൊന്നും അങ്ങനെ വഴങ്ങില്ല, ഇനിയും വിരൽ ചൂണ്ടി സംസാരിക്കും. അതാണ് സതീശേട്ടൻ.
yes yes
എനിക്ക് നേരെ വിരൽ ചൂണ്ടി വളരെ ധിക്കാരിയാണ് ഞാൻ എന്നുള്ള പ്രസ്താവന ഇവിടെ നടത്തി, അതിൽ പ്രതിഷേധിക്കുന്നു.
yes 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 no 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 yes yes പ്ലീസ്.
വിരൽ ചൂണ്ടി പറയും, വിരൽ ചൂണ്ടി പറയും, ഇനിയും മുഖത്ത് നോക്കി പറയും, വിരൽ ചൂണ്ടി.
ആരാണ് പരിഹസിക്കുകയും പുച്ഛിക്കുകയും ചെയ്തത്?
ഇത്രയും നെഗറ്റീവായ, ഇത്രയും നിഷേധാത്മകമായ, എല്ലാവരെയും ഇങ്ങനെ പുച്ഛിച്ചു തള്ളുന്ന
ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയോട് നിരന്തരമായിട്ട് അത്തരമൊരു സമീപനം സ്വീകരിക്കുന്നത്, ആരോഗ്യ വകുപ്പ് മന്ത്രിയോട് അത്തരമൊരു സമീപനം സ്വീകരിക്കുന്നത് ആരാണ് സാർ?
അങ്ങനെ പറഞ്ഞിട്ടില്ല. അങ്ങനത്തെ ഒരു വാക്യം ഉപയോഗിച്ചിട്ടില്ല.
അങ്ങനെ ഇന്നത്തെ അടിയന്തര പ്രമേയം ഇങ്ങനെയായിത്തീരുന്നതിലുള്ള കട്ടക്കലിപ്പ് വിഡി സതീശൻ ഇങ്ങനെ പ്രകടിപ്പിച്ച് തീർത്തു. ഇനി അടുത്ത സമ്മേളനം വരെ കാത്തിരിക്കണം ഇമാതിരി ഒരു പ്രകടനം കാണാൻ. നന്ദി, നമസ്കാരം.